രാജാവിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നിൻ്റെ കഷ്ടകാല സമയത്ത് നിൻ്റെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ യാക്കോബുവിൻ്റെ ദൈവത്തെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ അവിടുന്ന് തൻ്റെ വിശുദ്ധന്മാരുടെ നിരത്തിൽ നിന്ന് നിനക്ക് സഹായമായിക്കട്ടെ അയക്കട്ടെ സിയോണിൽ നിന്ന് നിന്നെ തുണയ്ക്കട്ടെ നിന്റെ വഴിപാടുകൾ അവിടുന്ന് ഓർക്കുമാറാകട്ടെ നിൻ്റെ ദഹനബലികളിൽ അവിടുന്ന് സംപ്രീതനാകട്ടെ അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ കർത്താവ് തൻ്റെ അഭിഷിക്തിനെ സഹായിക്കുമെന്ന് ഞാനിപ്പോൾ അറിയിക്കുന്നു അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരം വലതു കൈകൊണ്ട് മഹത്തായ വിജയം നൽകും ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു അവർ തകർന്നു വീഴും എന്നാൽ ഞങ്ങൾ ശിരസ് ഉയർത്തി തന്നെ നിൽക്കും കർത്താവ് രാജാവിന് വിജയം നൽകണമേ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളണമേ